ഇന്നിപ്പോ ദേ നിങ്ങളുടെ മുന്നിലേക്ക് ഈ അവതരിപ്പിക്കാൻ പോകുന്ന ക്രാഫ്റ്റ് ഉണ്ടല്ലോ, അതെന്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇത്രയും തിരക്കൂട്ടി ധൃതി പിടിച്ച് ചെയ്തൊരു ക്രാഫ്റ്റ് എന്റെ ജീവിതത്തിൽ വേറെ ഉണ്ടാവില്ല. ഓൾമോസ്റ്റ് എല്ലാ ക്രാഫ്റ്റുകളും ധൃതി പിടിച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് കുറച്ച് എക്സ്ട്രീം ആയിരുന്നു. വെറും പത്ത് മിനിറ്റ് താഴെ മാത്രം എടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്തു തീർത്തത്. ധൃതി പിടിച്ച ടൈമൊക്കെ കുറിച്ചാണ് ചെയ്തെടുത്തെങ്കിലും ഇത് തട്ടിക്കൂട്ടിയല്ല കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. ടൈം കൂടുതലെടുത്ത് ചെയ്യുന്നതിനേക്കാളും ഒക്കെ കിട്ടും റിസൾട്ടാണ് ഇതിന് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോ ധൃതി പിടിച്ച് ചെയ്യാനായിട്ടുള്ള കാരണം കൂടെ ഞാൻ അങ്ങ് പറഞ്ഞു. ഞാൻ എപ്പോഴും പറയാറില്ല രണ്ട് വീഡിയോസാണ് ഞാൻ ഡെയിലി ഇടുന്നതെന്ന്. ഒരു വീഡിയോ രാവിലെയും ഒരു വീഡിയോ വൈകിട്ടുമാണ് നോർമലി ഇടാറ്. അപ്പൊ ഇത് സൺഡേ മോർണിംഗിലേക്കുള്ള വീഡിയോ ആയിരുന്നു. അത് ഞാൻ സാറ്റർഡേ ആണ് നോർമലി എടുക്കാറ്. പക്ഷെ സാറ്റർഡേ അല്ലേ, അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോയി. പോയിട്ട് തിരിച്ചെത്തിയപ്പോഴേക്കും കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നിട്ട് ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാണ്ട് നേരെ വന്നത് എന്റെ ക്രാഫ്റ്റിംഗ് ടേബിളിലേക്കാണ് ഇരുന്നത്. പിന്നെ ഒരു വെപ്രാളായിരുന്നു. ഓൾറെഡി സൺസെറ്റും ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പോകുന്നതിന് മുന്നേ എടുക്കണമല്ലോ. അങ്ങനെ ധൃതി പിടിച്ച് ചെയ്തതാണ് ഈ ക്രാഫ്റ്റ്. ഇപ്പൊ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്നത് പാതിരാത്രി പന്ത്രണ്ട് മണിക്കാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. അതിപ്പോ നിങ്ങൾക്ക് എന്റെ വോയിസ് കേട്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.